നമുക്കിന്നൊരു മത്തിക്കറി വെച്ച് നോക്കിയാലോ? അതിന് 1 കിലോ മത്തി വെട്ടിക്കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. മീൻകറിക്ക് നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ശകലം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ശകലം ഉലുവ ഇട്ട് കൊടുക്കാം. നമുക്കിനി ശകലം ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ഒരു 4 പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. 2 തക്കാളി അരിഞ്ഞിട്ടുണ്ട്. ആ തക്കാളി ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളി, പച്ചമുളക്, തക്കാളി ഇതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് ശകലം മുളക് പൊടി ഒന്ന് ചാലിച്ചെടുക്കാം. 2 സ്പൂണ് കാശ്മീരി മുളക് പൊടി എടുക്കാം. ലേശം വെള്ളം ചേർത്ത് നമുക്കൊന്ന് ചാലിച്ചെടുക്കാം. നമുക്ക് ലേശം കരിയാപ്പില ഇട്ട് കൊടുക്കാം. ചാലിച്ച് വെച്ച മുളക് ഇട്ട് കൊടുക്കാം. ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഗ്രേവി നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വന്ന് കഴിയുമ്പോൾ നമുക്ക് മീൻ അതിനകത്തേക്ക് നമ്മുടെ അരപ്പുകളെല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് തിളയ്ക്കാൻ വേണ്ടി നമുക്ക് ശകലം നേരം ഒന്ന് അടച്ചു വെക്കാം. ഒന്ന് തുറന്ന് നോക്കാം. നമ്മുടെ അരപ്പെല്ലാം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു 3 പീസ് കുടംപുളി ഇട്ട് കൊടുക്കാം. വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ശകലം നേരം ഒന്ന് അടച്ചു വെക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ മത്തിക്കറി റെഡിയായി കഴിഞ്ഞു. നമുക്കിനി തീ ഓഫ് ചെയ്ത് വെക്കാം.